ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഗെയിമായിട്ടാണ്. അത് അമ്മൂസ് റെഡി ആയിട്ടുണ്ട് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട്. Yes Or No Challenge ആണ്. അപ്പോൾ അമ്മൂസ് കുറച്ച് സാധനങ്ങൾ എനിക്ക്, ഞാൻ കണ്ണടക്കും. അപ്പോൾ അമ്മൂസ് കുറേ സാധനങ്ങൾ ഇങ്ങനെ കാണിക്കും. ഞാൻ യെസ് പറയുന്ന സാധനങ്ങളൊക്കെ എനിക്ക് കിട്ടും. അതുപോലെ തന്നെ അമ്മൂസിനും കൊടുക്കും ഗെയിം. അപ്പോൾ നമ്മൾ ഒരു Yes Or No Challenge കാണാൻ അമ്മൂസേ റെഡിയല്ലേ എല്ലാവരും? അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് അടിച്ച് പൊളിച്ച് ഗെയിം കളിക്കാം. അപ്പോൾ ഞാൻ കണ്ണടക്കാൻ പോയാ അമ്മൂസേ?
ആ.
ഫസ്റ്റ് എന്ത് നോക്കാം അല്ലേ? ആയാ?
ഏതെടുക്കണ്ടെന്നൊരു ചിന്ത.
എടുത്തോ, ഞാൻ കണ്ണടിച്ചേ.
അടുത്താ.
നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ.
Yes or no?
No. First
ബലൂണാണ്
കിട്ടിയത്, അതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. ഇനി സെക്കൻഡ് നോക്കാം.
Yes or no?
No.
ഇതെല്ലാം നോ പറയുന്നേ.
ഉള്ളിയാണ്, ഒനിയനാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് രക്ഷപ്പെട്ടു.
ആ, അടുത്ത.
അടുത്തത് എന്താണ്?
ഓക്കെ, സെറ്റ്.
അയ്യോ. Yes or no അല്ലേ? No.
ഇതെല്ലാം നോ. ശരിയില്ല, മുളക്.
Thank you, thank you. Yes or no?
ആ.
യെസ്. അപ്പൊ ഇതുവരെ പറഞ്ഞതെല്ലാം നോ ആയതുകൊണ്ട് ദേ യെസ് പറഞ്ഞു. അപ്പൊ ഞാൻ ഗെയിമിൽ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം അതാ കാര്യം.
ചോദിച്ചെന്നെ ചോദിച്ചോണ്ടിരിക്കുവാ. അതെല്ലാം ഉണ്ട്.
നോക്കി, ചോദിച്ചു തന്നെ ചോദിച്ചോണ്ടിരിക്കും. ഉണ്ണിയപ്പം, നമ്മളെ നാട്ടിൽ കാരപ്പം എന്ന് പറയല്ലോ കേട്ടോ.
ഓക്കെ, അടുത്തത്. അതിൽ തിന്നാ മതി.
ഓക്കെ, സെറ്റ്. നെക്സ്റ്റ്. ആയോ?
ആ.
നേരത്തെ യെസ് പറഞ്ഞുകൊണ്ട് ഇത് നോ. അയ്യോ, നല്ല ഈത്തപ്പഴം. സാറില്ല.
അടുത്തത്. ഇനി ഒന്നും കൂടെ.
Okay, next.
അന്നോട്ടെ.
ആയോ?
Yes or no?
No.
ഞാൻ ഇതെങ്ങനെയെങ്കിലും പൊട്ടിക്കാൻ വേണ്ടി നിൽക്കും.
അപ്പൊ കഴിഞ്ഞ എല്ലാ സാധനം കഴിഞ്ഞോ?
ഇല്ല, ഒന്നും കൂടി.
ഓക്കെ, ഞാൻ കണ്ടു കേട്ടോ.
അയ്യാ?
ആ.
Yes or no?
ആ.
No.
ചോദിച്ചെന്നെ എങ്ങനെയൊക്കെ ചോദിച്ചോണ്ടിരിക്കുമ്പോ. റിച്ച.
അപ്പൊ ബലൂണ് എല്ലാരും പ്രേക്ഷകരെല്ലാം കണ്ടിട്ടുണ്ടാവും, എന്റെ വ്യൂവേഴ്സ് എല്ലാം കണ്ടിട്ടുണ്ടാവും. ഇതുവരെ ഞാൻ ബലൂണിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതുവരെ സേഫ് ആയിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നെക്സ്റ്റ് ഞാൻ അമ്മൂസിന് ഗെയിം കൊടുക്കാൻ പോവുകയാണ്.
അല്ല, ഒന്നും കൂടി ഉണ്ട്.
അപ്പൊ അമ്മൂസിന് ഞാൻ ഇതിൽ ഒന്നും പെടാത്തതുകൊണ്ട് അവക്കൊരു വാശി, എങ്ങനെയെങ്കിലും എന്നെ കൊണ്ട് റിസ്ക് ഏറ്റെടുക്കണം എന്നുള്ളൊരു റിസ്ക് കൊണ്ട്.
ഇനി ഒന്നും പൊട്ടിയിട്ട് കാര്യമില്ല. ഒന്നും കൂടെ ഉണ്ട്.
അപ്പോൾ ലാസ്റ്റ്
കണ്ണൂട്ടെ.
അയ്യോ.
ആ.
പറയട്ടെ?
ആ.
നോ. അപ്പൊ അമ്മൂസിന് എനക്ക് പണി തരാൻ പറ്റിയിട്ടില്ല.
ഞാൻ പൊട്ടിക്കും guys.
No, no.
പൊട്ടിക്കും.
പൊട്ടിക്കരുത്. അപ്പൊ പൊട്ടിക്കാനുള്ള അവസരം തരാം. ഇത് ലാസ്റ്റ് ഒരിക്കൽ കൂടി ഇത് ഈ ബലൂൺ എന്റെ മേക്കാവോ ഇല്ലയോ നമുക്ക്
പൊട്ടിക്കാനുള്ള അവസരമൊന്നും വേണ്ട, ഞാൻ പൊട്ടിച്ചോളാം.
ഓക്കെ, അപ്പോൾ ഇനി ഞാൻ നെക്സ്റ്റ് അമ്മൂസിന് ഗെയിം കൈമാറാൻ പോവുകയാണ്. അമ്മൂസേ വാ, കണ്ണൂട്ട്.
ഞാനാണ്.
കണ്ണൂട്ട്. തുറക്കാൻ പാടില്ല, പ്രേക്ഷകർ വ്യൂവേഴ്സ് എല്ലാം കാണുന്നതാണ്.
പേടിയാവുന്നില്ല.
കണ്ണൂട്ടിയാ? Yes or no?
No.
രണ്ടരൻ ഒരു കോല് മുട്ടായി എനക്ക് കിട്ടി. അമ്മൂസ് നോ പറഞ്ഞു.
എനിക്ക്
അമ്മൂസ് നോ പറഞ്ഞു.
എടുക്കും.
കണ്ണൂട്ടിക്കോ. തുറക്കാൻ പാടില്ല കണ്ണ്. കണ്ണ് തുറക്കാൻ പാടില്ല. തുറന്നാൽ Yes or no?
No.
രണ്ടാമത്തേലും അമ്മൂസ് തോറ്റു. ഒരു ബിസ്ക്കറ്റ് ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് നോ പറഞ്ഞതുകൊണ്ട്. കണ്ടിടാൻ. അപ്പൊ കണ്ണൂട്ടിക്കോ. കണ്ണ് തുറക്കാൻ പാടില്ല, തുറക്കാൻ പാടില്ല, തുറക്കാൻ പാടില്ല. നോ. ഓക്കെ, ഒരു ഈത്തപ്പഴം അതും എനിക്ക് കിട്ടി.
എന്റെ ബലൂൺ പൊട്ടിക്കാത്തേ.
അമ്മൂസ് തോറ്റ് തോറ്റ് പോകുന്നു. അപ്പൊ next yes or no?
Yes.
ഉള്ളി, ഉള്ളി കഴിച്ചോളൂ. എല്ലാവരും മുമ്പിൽ നിന്ന് ഉള്ളി കഴിച്ചോളൂ.
എനിക്ക് ഉള്ളി ഇഷ്ടമല്ല. ഇതെങ്ങനെ പൊട്ടിക്കാൻ?
കഴിക്കണം.
ആ, ഇത് പോരെ കഷ്ടട്ടാ.
ഓക്കെ, കണ്ണൂട്ടിക്കോളൂ. അപ്പൊ അമ്മൂസ് ഉള്ളി തിന്നട്ടെ. അപ്പൊ നെക്സ്റ്റ് കണ്ണു പൂട്ട്. കണ്ണ് തുറക്കാൻ പാടില്ല. കണ്ണ് തുറന്നാൽ, കണ്ണ് തുറക്കാൻ പാടില്ല.
അതാ.
Yes or no?
No.
കോലുമുട്ടായി കിട്ടിയില്ല. ഇനി അടുത്തത് കണ്ണു പൂട്ടിക്കോ. കണ്ണ് തുറക്കാൻ പാടില്ല. അടുത്തത് പൂട്ടിയാ? Yes or no?
No.
ഈ എറിഞ്ഞൊട്ടിക്കട്ടെ.
അപ്പൊ എനിക്ക് ലാസ്റ്റ് ഒരു ചാൻസ് അമ്മു തരാം. അമ്മു വാ. അപ്പൊ അമ്മൂസിന് ഞാനൊരു ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഒരു ഗെയിം കൊടുക്കുന്നുണ്ട്. ഞാൻ അമ്മൂസിന് ബലൂണ് നിറച്ചത് എൻ്റെ തലയിൽ കൂടി ഒഴിക്കണമെന്ന് ഭയങ്കര ഒരാഗ്രഹം. അപ്പൊ നടക്കോ ഇല്ലയോ എന്ന് നോക്കാം. കാരണം ഞാൻ കണ്ണു പൂട്ടിയിട്ട് യെസ് പറയോ നോ പറയോ നോക്കാം. അപ്പോൾ ഈ ഗെയിമിൽ ചെറിയൊരു മാറ്റം വരുത്താം. നമുക്ക് നോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം തലയിലേക്ക് കൂടി ഒഴിക്കാം അല്ലേ?
ആ,
അതാവുമ്പോൾ ഒരു കുറച്ച് ഇൻട്രസ്റ്റ് ആവും. അപ്പോൾ നമുക്ക് യെസ് പറയുമ്പോൾ അത് മാറ്റി വെക്കണം.
ഓക്കെ, മതി മതി, ബാക്കി കളിക്കാം.
നോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ആ,
ആയോ?
ഞാൻ അയക്കാം.
ആയോ?
Yes or no?
Yes.
ഞാൻ പൊട്ടിക്കോ, ഞാൻ പൊട്ടിക്കോ.
ഞാൻ ഗെയിമിലൊക്കെ വിജയിച്ചിരുന്നു. അപ്പോൾ എല്ലാത്തിലും രക്ഷപ്പെട്ടു. നിങ്ങൾക്ക്
ഞാൻ അതിന്റെ ഇടക്ക് മാറ്റി, ഫസ്റ്റ് കോലുമിഠായി ആക്കിയിട്ട് പിന്നെ ബലൂണാക്കി.
മതിയായ ആഗ്രഹം ഉണ്ടാവില്ല എൻ്റെ തലയിൽ കൂടി വെള്ളമൊഴിച്ച് കാണണമെന്ന്. പക്ഷെ നടക്കൂല മക്കളെ.
എനിക്ക്
ഞാൻ ഭയങ്കര പോസിറ്റീവായിട്ടായി ചിന്തിക്കുന്നല്ലോ. അതുകൊണ്ട് ഞാൻ ഗെയിമിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ ഗെയിം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അവിടെ നമുക്ക് തച്ചു കൊല്ലാം ലാസ്റ്റ്. ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ കണ്ടില്ലേ, അമ്മൂസ് ഇത്രയും വലിയ ചതി എന്നോട് ചെയ്യുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ അമ്മൂസിന് എന്താ പറയാ, അപ്പോൾ ഇത് ഭയങ്കരമായിട്ടുള്ള ചതിയായി പോയി.
എന്നെ നേരത്തെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നിനി?
അവരിത് അവിടുന്ന് ബഹളാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതല്ലേ
അപ്പോൾ ഇന്നത്തെ ഗെയിം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇത്തരത്തിലുള്ള ഗെയിമും എൻജോയ്മെൻ്റ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ഭയങ്കരമായിട്ട് ഷോക്കായി. ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഞാൻ ലാസ്റ്റ് നിങ്ങളോട് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയുമ്പം ഇത്തരത്തിലുള്ള പണി തരുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല.
ചാടിട്ടാ ചാടി.
അപ്പോൾ ഏതായാലും കുട്ടികളുടെ കൂടെ കളിച്ചാൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും എന്നുള്ള ഒരു തെളിവാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ കുട്ടികളുടെ കൂടെയൊക്കെ കളിക്കുമ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള പണിയൊക്കെ കിട്ടും. ഞാൻ നനഞ്ഞ് കുളിച്ച് ഒരു വിധമായിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിട്ടോ തണുക്കുന്നു. അപ്പോൾ നല്ല മഴയും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഗെയിം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും take care, tata, bye bye, see you. അപ്പോൾ അമ്മൂസിന് ഞാൻ ചെറിയൊരു പണി കൊടുത്തിട്ടൊക്കെ വരട്ടെ. അപ്പോൾ ബൈ ബൈ.